ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ പേരിൽ വിദേശത്ത് തട്ടിപ്പെന്ന് പരാതി. ദേവിയുടെ പ്രസാദമെന്ന പേരിൽ ചന്ദനവും കുങ്കുമവും വിൽപ്പന നടത്തിയതായിട്ടാണ് ആക്ഷേപം. മലേഷ്യയിൽ താമസമാക്കിയ സൂര്യ എന്ന യുവതിക്കെതിരെ ചോറ്റാനിക്കര ക്ഷേത്രം അധികൃതർ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടികൾ ഇഴയുകയാണ്.
ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ചോറ്റാനിക്കരയമ്മയുടെ പ്രസാദമെന്ന വ്യാജേന വശ്യചന്ദനം കുങ്കുമം എന്ന പേരിൽ ഓൺലൈൻ വഴി തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന വിവരം ക്ഷേത്രം അധികൃതർക്ക് ലഭിച്ചത്. ഭക്തർ നേരിട്ടും ഫോൺ വഴിയും തട്ടിപ്പ് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രം അധികൃതർ ചോറ്റാനിക്കര പോലീസിൽ പരാതി നൽകി. മലേഷ്യയിൽ താമസമാക്കിയ യുവതിക്കെതിരെയാണ് പരാതി. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇവർ എത്തിയതിന്റെയും വശ്യചന്ദനം ദേവീപ്രസാദം എന്ന പേരിൽ വീഡിയോ ചിത്രീകരിച്ചതിന്റെയും ദൃശ്യങ്ങളും പുറത്തുവന്നു.
எங்க நிக்கிறேன்னு பாக்குறீங்களா? உங்களுக்காக சோட்டானிக்காரா கோயில்ல இருந்து பேசுறேன். உங்களுக்காக நான் சொன்ன மாரி ரெண்டு வசியம் தன்மை உள்ள ஜாமான் உங்களுக்காக இந்த கோயில்ல இருந்து பூஜை போட்டு உங்களுக்காக வசியமா எடுத்துட்டு வரேன். என்னன்னு பாக்குறீங்களா? இதுதாங்க நம்மளோட வசியம் சந்தனம், வசியம் குங்குமம். ரொம்ப லிமிட்டெட் ஸ்டாக்ல தான் உங்களுக்காக நான் எடுத்துட்டு வரேன். 500 500 மட்டும் தாங்க எடுத்துட்டு வரேன். எப்ப நான் உங்களுக்கு இதை லான்ச் பண்ணுவேன்னு உங்களுக்கு கண்டிப்பா சொல்லுவேன். எப்படி நம்மளோட வசியம் மை சோட்டானிக்கா வசியம் மை உங்களுக்கு பலனை கொடுத்துச்சோ அதே பலனை தான் உங்களுக்கு நம்ம வசியம் சந்தனமும் வசியம் குங்குமமும் கொடுக்குங்க.
പരാതി പോലീസ് സൈബർ വിങ്ങിന് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. ആരോപണ വിധേയയായ യുവതി വിദേശത്തായതിനാലും IT നിയമപ്രകാരമുള്ള നൂലാമാലകളും അന്വേഷണത്തിന് വെല്ലുവിളിയാണ്. കീഴ്ക്കാവിലെ ആറാട്ടുകുളത്തിൽ യുവതി കാൽ കഴുകിയതായും പരാതിയുണ്ട്. മകം തൊഴൽ ഉത്സവ സമയത്ത് മാത്രമാണ് ഭക്തർക്ക് ആറാട്ടുകുളത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ. എന്നാൽ യുവതി ഉത്സവ സമയത്താണോ എത്തിയതെന്ന കാര്യത്തിൽ ക്ഷേത്രം അധികൃതർക്ക് വ്യക്തതയില്ല. അതേസമയം ചോറ്റാനിക്കര അമ്മയ്ക്ക് ചാർത്തിയ പൂമാലകളും ഉപേക്ഷിക്കപ്പെടുന്ന ദ്രവ്യങ്ങളും ചില ജീവനക്കാരുടെ ഒത്താശയോടെ പുറത്ത് വിൽപ്പന നടത്തുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. ജനം, കൊച്ചി.